കാഞ്ചിയാർ ലബ്ബക്കട ജെ.പി.എം. കോളേജിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി വിദ്യാർത്ഥികൾ രക്തദാന ക്യാമ്പയിനിൽ പങ്കാളികളായി.
കാഞ്ചിയാർ ലബ്ബക്കട ജെ.പി.എം. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലാണ് "സഞ്ജീവനി Donate Blood Gift Life" എന്ന സന്ദേശത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനത്തിന്റെ സാമൂഹ്യ പ്രസക്തി ഓർമ്മിപ്പിക്കുന്ന ഈ മഹത്തായ രക്ഷാദൌത്യത്തിൽ നിരവധി യുവാക്കളാണ് പങ്കെടുത്തതും.
ജെ.പി.എം. കോളേജിൽ നിന്ന് ഇവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ എത്തിച്ചേർന്ന എല്ലാ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനും സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും ആദ്യമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇന്നൊരു എൻഎസ്എസിന്റെ ഒരു മെഗാ ബ്ലഡ് ഡൊണേഷൻ, ഒരു world wide mega blood donation drive നടക്കുന്ന ഒരു ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ തുള്ളി രക്തം കൊടുക്കുന്നതിലും നിരവധി ആളുകളുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു വലിയ കർത്തവ്യത്തിലേക്കാണ് ഈ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ഇന്ന് കടന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഏതൊരവസരത്തിൽ നമുക്കാണെങ്കിൽ പോലും ബ്ലഡിന്റെ ഒരു ആവശ്യത വന്നാൽ പെട്ടെന്ന് നമ്മൾ ആരെ വിളിക്കണമെന്ന് നമ്മൾ ഒരു നിമിഷം ശങ്കിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇവര് കാണിക്കുന്ന ഈ ഒരു വലിയൊരു
എൻഎസ്എസ് യൂണിറ്റ് മുൻ വോളണ്ടിയർ ഇഗ്നേഷ്യസ് എം.വൈ., പ്രോഗ്രാം ഓഫീസർമാരായ സോണിയ ജെയിംസ്, രാഹുൽ ജോർജ്, സെന്റ് ജോൺസിലെ PRO Kiran George Thomas, HR assistant Shaija P John എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.